തിരുനെല്ലായി പുഴയിൽ മലിനജലം ഒഴുകുന്നത് മൂലം പതിനായിരക്കണക്കിന് ജനങ്ങൾ ഭീതിയിലാണ്. പാലക്കാട് തിരുനെല്ലായി പുഴയോരത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആശുപത്രി മാലിന്യങ്ങൾ കത്തുകയും അവിടെ നിന്നും മാംസമാലിന്യങ്ങളും മറ്റും പുഴയിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്യുന്നു. പരിസരവാസികളും നാട്ടുകാരും ദുർഗന്ധം വമിക്കുന്ന ഈ പുക ശ്വസിച്ച് ഗുരുതരമായ രോഗം പിടിപെടുന്ന അവസ്ഥയിലാണ്. കണ്ണാടി പഞ്ചായത്തിൽ ഉൾപ്പെടെ പതിനായിരത്തിലധികം വരുന്ന ജനങ്ങൾ കുടിക്കുന്നത് ഈ മലിനജലമാണ്. ഈ പുഴയിൽ കുട്ടികൾ ഉൾപ്പെടെ മുതിർന്നവരും കുളിക്കുവാനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് ഈ പുഴവെള്ളമാണെന്നത് ഗൗരവതരമാണ്. ഈ വെള്ളത്തിൽ കുളിച്ച നിരവധി ആളുകൾക്ക് ചർമ്മരോഗം പിടിപെട്ടിട്ടുള്ളതായി പറയുന്നു. ഇതേക്കുറിച്ച് പരിസരവാസികളും ദുരിതമനുഭവിക്കുന്നവരും Morning Mirror നോട് പ്രതികരിക്കുന്നു.
ഓ ഇവിടെ കൊണ്ട് വേസ്റ്റ് തട്ടിയിട്ടില്ലേ, ഭയങ്കര ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പച്ചക്കറി വേസ്റ്റാണെങ്കിൽ ഭയങ്കര സ്മെല്ല്, പിന്നെ മരുന്നുകൾ, പ്ലാസ്റ്റിക്കുകൾ എല്ലാം ഇട്ടിട്ട് ഞങ്ങൾ ഇതിലാണ് കുളിക്കണത്. ഈ വെള്ളത്തിലാണ് ഞങ്ങൾ കുളിക്കണത്. പിന്നെ കുളി കുളിച്ച് കഴിയുമ്പോൾ ചൊറിച്ചിൽ വരാൻ തുടങ്ങി ഈ വെള്ളത്തിൽ. ഈ വെള്ളം ഞങ്ങൾ ഇത് ഗുളികകൾ, മരുന്നുകൾ, കിട്ടിയ പ്ലാസ്റ്റിക് എല്ലാം പണ്ടൊന്നും ഇങ്ങനെയേ ആയിരുന്നില്ല. ഇവർ ഈ സ്ഥലം മേടിച്ചപ്പോൾ മുതൽ ഭയങ്കരമായി വേസ്റ്റ് കൊണ്ടിടുകയാണ്. ഞങ്ങൾ എത്ര പറഞ്ഞാലും പറയും ചെരുപ്പുകളൊക്കെ ഇട്ട് കത്തിക്കുക. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്തിനാ ഇങ്ങനെ കത്തിക്കുന്നത്, ഞങ്ങൾക്ക് സ്മെല്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ എൻ്റെ സ്ഥലമല്ലേ, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാണ് പറയണത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല ഇവിടെ.
അവസ്ഥ വെറും നല്ല കട്ട പുകയായിട്ട് വരും. വേസ്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ടുവരുന്നതാണ്. ആ വേസ്റ്റ് വെള്ളമാണ് പിന്നെ നേരെ പുഴയ്ക്ക് പോണത്. മാലിന്യമല്ലത്. ഉള്ള ചപ്പ് ചവറ് എല്ലാ ചവണ്ടാരവും കത്തിച്ചിട്ട് വിട്ടാൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പുഴയ്ക്ക് ഇറങ്ങും. കുടിവെള്ളം ഉള്ളതല്ലേ, അതിൻ്റെ ഒരു ഇതാണ് പറയുന്നത്. ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് വേറെ ഒന്നുമില്ല. ശ്വാസം മുട്ടുകയും ചെയ്യുന്നത്. നടക്കുമ്പോഴേക്ക് രാവിലെ തന്നെ ശ്വാസം മുട്ടാൻ തുടങ്ങും. സ്മെല്ലുകളും ഇതുമായിട്ട് ഛർദ്ദിക്കാൻ വരികയാണ് നടക്കുമ്പോൾ. അതാണ് അവസ്ഥ.
അതായത് ഈ വേസ്റ്റുകൾ ഇങ്ങനെ കൊണ്ട് ഇടുന്നത് നമുക്ക് മാത്രമല്ല ബുദ്ധിമുട്ട്, ഈ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഈ കുടിവെള്ളം, ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ കുടിക്കാനും കുളിക്കാനും പല ചെറിയ ഒരു വയസ്സായ കുട്ടിക്കും മുതിർന്നവർക്ക് അറുപത് വയസ്സായവർക്കും ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വെള്ളത്തിൽ ഇങ്ങനത്തൊക്കെ വേസ്റ്റൊക്കെ കൊണ്ട് ഇട്ടിട്ടും പല ബുദ്ധിമുട്ടുള്ളതാണ്, പല സൂക്കേടും വരുന്നതാണ്. പക്ഷെ ആരും അറിയിക്കണമെന്നില്ല എന്ന് മാത്രം. ഇത് അറി അറിയിക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു പറഞ്ഞാൽ പല രോഗം വെള്ളത്തിൽ അത് ഇത് ഇത് ഒക്കെ പറയുന്നത്. ഇപ്പം മലമ്പുഴ വെള്ളമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് പുഴ വെള്ളം നമ്മൾ ശുദ്ധീകരിച്ച് പോവുകയാണെങ്കിലും അതിൽ ഈ ഇങ്ങനത്തെ വേസ്റ്റ് കൊണ്ട് കൊണ്ട് ഇടുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
ആറുമുഖൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് ഇത്. ഇദ്ദേഹം ഒരു സ്വകാര്യ വ്യക്തിക്ക് സ്ഥലം വാടകയ്ക്ക് നൽകിയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാളോട് പരാതിപ്പെടുന്നവരെ ഭീഷണിപ്പെടുത്തുന്നത് പതിവാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇത്രയും മലിനമായ ജലമാണ് കുടിക്കുന്നതെന്നത് അറിയുന്നുമില്ല. പാലക്കാട് നഗരസഭ മുപ്പതാം വാർഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നഗരസഭയുടെ അറിവോടെയാണ് ഈ ജനദ്രോഹപരമായ പ്രവൃത്തി നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നഗരസഭയുടെ മാലിന്യങ്ങളും ഇവിടെ സംസ്കരിക്കുന്നതായി ജനങ്ങൾ പറയുന്നു.